ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അനൂപ വീട്ടിലേക്ക് മടങ്ങിയെത്തിയതും കമലമ്മ വളരെ പ്രതീക്ഷയോടെ അനൂപിനോട് ചോദിച്ചു, എടാ മോനെ, എന്തെങ്കിലും വിവരം അറിഞ്ഞോടാ? എന്റെ മക്കളെ കുറിച്ച് എന്തെങ്കിലും വിവരം അറിഞ്ഞോ? അനൂപ് ആകെ വിഷമത്തോടെ അകത്തേക്ക് കയറി വരുമ്പോ, എടാ ഞാൻ ചോദിച്ച നീ കേട്ടില്ലേ? എന്തെങ്കിലും വിവരം മക്കളെ കുറിച്ച് അറിയാൻ കഴിഞ്ഞോ? നീ എന്താ ഒന്നും മിണ്ടാത്തത് എന്ന് അന്വേഷിച്ചു. ഉടനെ അടുത്തേക്ക് വന്ന അനൂപ് പറഞ്ഞു, അമ്മേ ഒന്നും അറിഞ്ഞില്ല, പക്ഷേ നമുക്ക് ഇപ്പൊ തന്നെ നെല്ലിശ്ശേരിയിലേക്ക് പോകണം. അത് കേട്ടതും എന്താ കാര്യം, അവിടെ എന്താ വിശേഷം എന്ന് ചോദിച്ചു. ഉടനെ അത് കേട്ട് സങ്കടത്തോടെ അനൂപ് പറഞ്ഞു, അമ്മേ അവിടെ അർച്ചനയ്ക്കും മോൾക്കും കുഴപ്പമൊന്നുമില്ല, പക്ഷേ വേറൊരു പ്രശ്നമുണ്ടമ്മേ. അത് കേട്ടതും വീണ്ടും ദേഷ്യത്തോടെ ചോദിച്ചു, എടാ നീ കാര്യം പറ, നീ എന്താ ഇങ്ങനെ പ്രശ്നമുണ്ട് പ്രശ്നമുണ്ടെന്ന് പറയുന്നല്ലാതെ എന്താ കാര്യം എന്ന് നീ പറയുന്നില്ലല്ലോ, എന്താടാ എന്താ പറ്റിയത് എന്ന് വീണ്ടും ദേഷ്യത്തോടെ കമലമ്മ അന്വേഷിച്ചപ്പോ വേദനയോടെ അനൂപ് പറഞ്ഞു, അമ്മേ അവിടെ സേതു അങ്കിള് പോയി. അത് കേട്ടതും കമലമ്മ ചോദിച്ചു, പോയെന്നോ? നീ എന്താ ഈ പറയുന്നത്? ഇപ്പൊ ഈ അവസ്ഥയിൽ സേതുവേട്ടൻ എങ്ങോട്ട് പോയെന്നാ നീ പറയുന്നത് എന്ന് ചോദിച്ചപ്പോ, അതല്ലമ്മേ, സേതു അങ്കിള്, നിങ്ങള് ബഹളം വെക്കരുത്, സേതു അങ്കിൾ മരിച്ചുപോയി. ആ വാക്ക് കേട്ടതും കമലമാകെ ഞെട്ടലോടെ നിന്നു. എന്റെ ഈശ്വര, എന്തൊക്കെയാ ഈ സംഭവിക്കുന്നത്? നമ്മള് ഇതിന് മാത്രം എന്ത് തെറ്റാടാ ചെയ്തിട്ടുള്ളത്? ഈശ്വരന്മാരെന്തിനാടാ നമ്മളോട് ഇങ്ങനെ പെരുമാറുന്നതെന്ന് ചോദിച്ച് കമലമ്മ പൊട്ടിക്കരഞ്ഞു. അപ്പോഴേക്കും അടുത്തേക്ക് വന്ന് മീര കമലമ്മയെ ആശ്വസിപ്പിച്ചു. ഈ സമയത്ത് ഹോസ്പിറ്റലിലേക്ക് എത്തിയ നന്ദനും ധനുഷും വേഗം സന്ധ്യയുടെയും സ്നേഹയുടെ അരികിലേക്ക് എത്തി. സന്ധ്യയും സ്നേഹയും നന്ദനെ കണ്ടതും നന്ദേട്ടാ എന്ന് വിളിച്ച് രണ്ടുപേരും പൊട്ടിക്കരഞ്ഞു. സ്നേഹയെ ചേർത്ത് പിടിച്ചിട്ട് മോളെ മോളെ വിഷമിക്കാതെ എന്ന് പറഞ്ഞ് നന്ദൻ ആശ്വസിപ്പിച്ചിട്ട് വേഗം അച്ഛനെവിടെ സന്ധ്യയെ എന്ന് ചോദിച്ചു. അച്ഛനെ കിടത്തിയിരിക്കുന്ന സ്ഥലത്തേക്ക് സന്ധ്യ നന്ദനെ ചൂണ്ടിക്കാട്ടിയത് നന്ദൻ അവിടേക്ക് ചെന്നു. ഉടനെ നന്ദനും ധനുഷും കൂടി അച്ഛനെ കാണാനായിട്ട് അവിടേക്ക് ചെല്ലുമ്പോൾ നേഴ്സ് അവിടെ തന്നെ നിൽക്കുന്നതുകൊണ്ട് നേഴ്സിനോട്, നേഴ്സ് സിസ്റ്റർ പ്ലീസ്, എനിക്ക് അച്ഛനെ ഒന്ന് കാണണമെന്ന് നന്ദൻ ആവശ്യപ്പെട്ടു. ഉടനെ നന്ദന്റെ ദയനീയമായ ആവശ്യം കേട്ട് ഒടുവിൽ നേഴ്സ് സേതുമാധവനെ കാണാൻ അനുവദിക്കുന്നു. സേതുമാധവന്റെ മൂടിയിട്ടിരിക്കുന്ന ആ മുഖം ആ തുണി മാറ്റിയിട്ട് സേതുമാധവന്റെ മുഖം കാണിച്ചു കൊടുത്തു. നന്ദൻ അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞു. അച്ഛാ അച്ഛാ, എന്തൊരു പരീക്ഷണമാണ് അച്ഛാ, അച്ഛന് ഞങ്ങളെ ഇങ്ങനെ ഇട്ടിട്ട് പോകാൻ എങ്ങനെ കഴിഞ്ഞു അച്ഛാ എന്ന് പറഞ്ഞ് നന്ദൻ പൊട്ടിക്കരയുമ്പോ ധനുഷ് ആ കാഴ്ച വിശ്വസിക്കാനാകാതെ ഞെട്ടലോടെ നിൽക്കുകയാണ്. ധനുഷിനെ കണ്ടിട്ട് നന്ദൻ പറഞ്ഞു, പോയടാ, നമ്മളെ തനിച്ചാക്കി പോയി, നമുക്കെല്ലാം നഷ്ടമായി എന്ന് പറഞ്ഞ് സങ്കടത്തോടെ ധനുഷിനെ നോക്കി പൊട്ടിക്കരഞ്ഞുകൊണ്ട് നന്ദൻ അങ്ങനെ നിൽക്കുമ്പോ എന്ത് പറഞ്ഞ് നന്ദേട്ടനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ ധനുഷുമാകെ പകച്ചു നിന്നു. അവസാനം നന്ദനെ ചേർത്ത് പിടിക്കുമ്പോഴേക്കും സിസ്റ്റർ പറഞ്ഞു, സാറേ പ്ലീസ് ഈ സാറിനെ കൊണ്ടുപോ എന്ന് പറഞ്ഞതും നന്ദനെ വിളിച്ചുകൊണ്ട് ധനുഷ് വേഗം സന്ധ്യയുടെയും സ്നേഹയുടെ അരികിലേക്ക് എത്തി. സ്നേഹ നന്ദനെ കണ്ടതും ഏട്ടാ എന്ന് വിളിച്ച് പൊട്ടിക്കരയുമ്പോ, സാരമില്ല മോളെ, നമ്മളെ തനിച്ചാക്കി നമ്മുടെ അച്ഛൻ നമ്മളെ വിട്ടു പോയല്ലോ മോളെ, നമുക്കിനി ആരുമില്ലല്ലോ, എല്ലാം നമുക്ക് നഷ്ടമായില്ലേ എന്ന് പറഞ്ഞ് നന്ദൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് സ്നേഹയെ ചേർത്ത് പിടിച്ച് അങ്ങനെ കരയുന്നു. അപ്പോഴാണ് അർച്ചനയെ കൊണ്ടുപോകാനായി സുധാകരനും ടീമും അവിടേക്ക് വിമലയുടെ വീട്ടിലേക്ക് എത്തിയത്. അർച്ചന നല്ല മയക്കത്തിലാണെന്ന് പറഞ്ഞ് വിമല അവരെയും കൂട്ടി നേരെ റൂമിലേക്ക് എത്തി. അർച്ചനയെ വിളിച്ചു നോക്കുമ്പോൾ അർച്ചന അർച്ചന എന്ന് 2-3 തവണ വിളിച്ചു. പക്ഷേ അർച്ചനയ്ക്ക് യാതൊരു അനക്കവുമില്ല. ഈ സമയത്ത് അർച്ചനയെക്കുറിച്ചുള്ള ഓർമ്മകളും വീട്ടിലെ അന്നുണ്ടായ സംഭവങ്ങളും എല്ലാം ഓർത്ത് വേദനയോടെ ആ റോഡ് സൈഡിലൂടെ നടന്ന് നീങ്ങുകയാണ് സച്ചി. സച്ചിയുടെ മനസ്സ് മുഴുവൻ അന്ന് നടന്ന സംഭവങ്ങൾ ഓരോന്നുമായിരുന്നു. അച്ഛന്റെ മരണം ഓരോന്നും അറിയാതെ സച്ചി അർച്ചനയെയും കുഞ്ഞിനെയും ഓർത്ത് അലഞ്ഞു തിരിഞ്ഞു. അപ്പോഴാണ് അർച്ചനയുടെ അടുത്തെത്തിയ സുധാകരനോട് വിമല പറഞ്ഞത്, അതെ, ഞാൻ കൊടുത്ത മരുന്നേറ്റു, അവള് നല്ല മയക്കത്തിലാ, നീ മറ്റുള്ളവരെ വിളിച്ചുകൊണ്ട് പോരെ, ഇവളെ ഇപ്പൊ തന്നെ എടുത്തോണ്ട് പോകാം എന്നറിയിച്ചു. അപ്പോഴാണ് വിമല അവിടെ നിന്ന് മാറിയെന്ന് ഉറപ്പായതോടെ അർച്ചന പതുക്കെ കണ്ണു തുറന്നത്. വിമല അർച്ചനയ്ക്കുള്ള ഭക്ഷണം കൊണ്ടുവന്ന് അവിടെ വെച്ചപ്പോ വിമലയ്ക്കൊരു കോള് വന്നതും കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയ വിമലയെ അർച്ചന ആ ജനലിനടുത്ത് വെച്ച് ശ്രദ്ധിച്ചു. അർച്ചന അവിടെ നിന്ന് വിമലയുടെ സംസാരം കേട്ടു. ആ, ഞാൻ അവൾക്ക് ഭക്ഷണം കൊടുത്തിട്ടുണ്ടെന്നും ഭക്ഷണത്തിൽ അവൾക്ക് ഉറങ്ങാനായിട്ടുള്ള മയക്കുമരുന്ന് കലർത്തിയിട്ടുണ്ട്, അതുകൊണ്ട് അരമണിക്കൂറിനുള്ളിൽ ഒരു 10 മിനിറ്റിനുള്ളിൽ അവൾ ഉറങ്ങി തുടങ്ങിക്കോളും, അപ്പോഴേക്കും നിങ്ങൾക്ക് വേഗം വന്ന് അവളെ കൊണ്ടുപോകാം, കുഞ്ഞിനെ ഞാൻ മാറ്റിക്കോളാം എന്നും പറഞ്ഞു. അങ്ങനെ കേട്ടുകൊണ്ട് അർച്ചന അതെല്ലാം കേട്ടതുകൊണ്ട് കൃത്യമായി ആ ഭക്ഷണമൊന്നും കഴിക്കാതെ അർച്ചന ഇരുന്നത്. ഉടനെ വിമല പോയി കഴിഞ്ഞതും അർച്ചന കണ്ണു തുറന്നു. ഉടനെ സുധാകരനും മറ്റ് 2-3 പുരുഷന്മാരും കൂടി വേഗം അകത്തേക്ക് കയറി വന്നതും അർച്ചന അവന്മാരെയെല്ലാം അവിടെ കരുതി വെച്ചിരുന്ന ആ ഇരുമ്പ് ദണ്ടുകൊണ്ട് നേരിട്ടു. അവന്മാരെയെല്ലാം അടിച്ചോടിക്കുകയും വിമലയ്ക്കിട്ട് ചവിട്ട് കൊടുക്കുകയും ഒക്കെ ചെയ്തു. ഒടുവിൽ വിമല നിലത്തേക്ക് വീണതും വേഗം തന്നെ വിമല ഓടിച്ചെന്ന് അർച്ചനയുടെ കുഞ്ഞിനെയും കയ്യിലെടുത്തുകൊണ്ട് അർച്ചന മുന്നിലേക്ക് വന്നു. എന്താ നീ ഇനി തല്ലുകൂടിയെന്ന് ചോദിച്ച് കുഞ്ഞിനെയും കയ്യിൽ പിടിച്ച് വെല്ലുവിളി ഉയർത്തുമ്പോൾ അർച്ചന പറഞ്ഞു, എൻ്റെ കുഞ്ഞിനെ ഇങ്ങിതാ, എൻ്റെ കുഞ്ഞിനെ ഒന്നും ചെയ്യരുതെന്ന് പറയുമ്പോൾ മര്യാദയ്ക്ക് നീ അടങ്ങി നിൽക്കടിയെന്ന് വിമല ബഹളം വെച്ചു. ഈ സമയത്ത് അർച്ചന വീണ്ടും ദേഷ്യത്തോടെ കുഞ്ഞിന് നേരെ എന്തെങ്കിലും ആക്രമണം ഉണ്ടാവുന്നോർത്ത് അർച്ചന ഭയന്നങ്ങനെ നിൽക്കുമ്പോൾ അർച്ചനയെ പിടികൂടാനായി വന്ന പുരുഷന്മാരെ വീണ്ടും അർച്ചന നേരിട്ടു. ആ ഇരുമ്പ് തണ്ടുകൊണ്ട് അവരെയെല്ലാം അടിച്ചോടിച്ചു. ഉടനെ വിമല ലച്ചുവിനെ വിളിച്ചിട്ട് കുഞ്ഞിനെ ലച്ചുവിന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചിട്ട് അർച്ചന തന്നെ അർച്ചനയെയും അവിടെ അവർക്കൊപ്പം പറഞ്ഞയക്കാനായി അർച്ചനയ്ക്ക് അരികിലേക്ക് ചെല്ലുകയാണ് വിമല. ആ തക്കത്തിന് വിമലയ്ക്കിട്ടും ആ ഇരുമ്പ് തണ്ടുകൊണ്ട് അടികൊടുത്ത് അവസാനം തലയ്ക്ക് കിട്ടിയ അടികൊണ്ട് വിമല ബോധം കെട്ട് നിലത്തേക്ക് വീണു. പിന്നാലെ എത്തിയ സുധാകരന്റെ തലക്കിട്ടും അർച്ചന തല്ലുകൊടുക്കുന്നു. എല്ലാവരെയും അടിച്ചു ഓടിച്ചതിന് ശേഷം അർച്ചന അവിടെ നിന്ന് അലറി വിളിച്ചു, എന്റെ കുഞ്ഞിനെ താ, എന്റെ കുഞ്ഞിനെ തരാൻ. അങ്ങനെ പറഞ്ഞുകൊണ്ട് അർച്ചന ബഹളം വെച്ചതും അർച്ചന അടുത്തേക്ക് വിമലയുടെ ചേച്ചി ആ പ്രായമായ സത്യങ്ങളൊക്കെ അർച്ചനയോട് തുറന്നു പറഞ്ഞ അർച്ചനയ്ക്ക് ഇങ്ങനെ ഒരു കുരുക്ക് വരുമെന്നും അതുകൊണ്ട് കൃത്യമായി വളരെ ശ്രദ്ധയോടെ നിൽക്കണമെന്ന് അർച്ചനയെ ഉപദേശിച്ച ആ പാവം വിമലയുടെ ചേച്ചി ആ കുഞ്ഞിനെയും കയ്യിലെടുത്തുകൊണ്ട് അർച്ചനയുടെ അരികിലേക്ക് വന്നു. കുഞ്ഞിനെ അർച്ചനയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചിട്ട് അവർ പറഞ്ഞു, മോളെ എത്രയും വേഗം നീ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടോ, ഇനി അധിക സമയമില്ല നിനക്ക് രക്ഷപ്പെടാൻ, വേഗം തന്നെ കുഞ്ഞുമായിട്ട് നീ പൊയ്ക്കോ എന്ന് പറഞ്ഞു. കുഞ്ഞിനെ വാങ്ങിച്ച് അർച്ചന തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കുമ്പോൾ രേവതി അർച്ചനയുടെ ബാഗുമായിട്ട് അവിടേക്ക് വന്നു. ദാ ബാഗ് പൊയ്ക്കോ എന്ന് പറഞ്ഞ് അർച്ചന കയ്യിലേക്ക് ആ ബാഗും ഏൽപ്പിച്ചു. അങ്ങനെ അർച്ചന അവരെയെല്ലാം ഒരിക്കൽ കൂടി ഒന്ന് നോക്കിയിട്ട് തന്റെ കുഞ്ഞിനെയും കയ്യിലെടുത്ത് അർച്ചന ആ വീടിന്റെ പടിയിറങ്ങി ആ ഇരുട്ടിലേക്ക് പോകുമ്പോൾ വിമലയുടെ ഒപ്പമുണ്ടായിരുന്ന സുധാകരന്റെയും ഒന്നും കുരുക്കിൽ വീഴാതെ അർച്ചനയെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞതിന്റെ സമാധാനത്തിൽ ആ അമ്മ അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ എങ്ങോട്ട് പോയി രക്ഷപ്പെടണമെന്നോ ഇനി എന്ത് ചെയ്യണമെന്നോ അറിയാതെ ആ കുഞ്ഞിനെയും കയ്യിലെടുത്ത് തന്റെ ബാഗുമായിട്ട് അർച്ചന ഇരുട്ടിലൂടെ അങ്ങ് നടന്നു നീങ്ങി. എന്നാൽ സേതുമാധവന് നേരിട്ട ദാരുണമായ അന്ത്യത്തെക്കുറിച്ച് ഒന്നും അറിയാതിരുന്ന, അതിനെക്കുറിച്ച് യാതൊരു വിവരവും അറിയാതെ സച്ചി അർച്ചനയെയും കുഞ്ഞിനെയും അന്വേഷിച്ച് ആ രാത്രിയിൽ വഴിയിൽ നീളെ നടക്കുകയായിരുന്നു. അപ്പോഴാണ് രക്ഷപ്പെട്ടോടിയ അവന്തികയെ അന്വേഷിച്ച് അമ്മാവൻ അനിരുദ്ധനും മൂർത്തിയും ഇറങ്ങിയത്. എവിടേക്കാണ് അവന്തിക ഓടിപ്പോയിട്ടുണ്ടാവുമെന്നും അവന്തിക രക്ഷപ്പെടാൻ അനുവദിച്ചുകൂടാ എന്നും അനിരുദ്ധൻ മൂർത്തിയെ നിർദ്ദേശം നൽകി. ഉടനെ തന്നെ നമുക്ക് കണ്ടെത്താൻ കഴിയും അമ്മാവ എന്ന് പറഞ്ഞ് രണ്ടുപേരും രാത്രിയിൽ അവന്തിക എവിടേക്കാണോ ഓടി രക്ഷപ്പെട്ടതെന്ന ഊഹത്തിൽ അവർ വണ്ടിയും ഓടിച്ച് ആ വഴി നീളെ അവന്തികയെ അന്വേഷിച്ച് നടക്കുന്നു. അവന്തിക ഇതിനിടയിൽ അവിടെ കാണുന്ന ഒരു ലോറിക്ക് പിന്നിലായി ഒളിച്ചിരുന്നു. അവരുടെ കണ്ണിൽപ്പെടാതെ ഒരു കാരണവശാലും അവർക്ക് പിടികൊടുത്തുകൂടാ എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അവന്തിക അവരിൽ നിന്ന് രക്ഷപ്പെടാനായി അങ്ങനെ ആ ലോറിയുടെ മുകളിലേക്ക് ചാടിക്കയറുന്നു. ആ ലോറിയിലേക്ക് കയറുന്ന അവന്തികയെ അതിലെ അന്വേഷിച്ച് വരുന്ന അനിരുദ്ധനും മൂർത്തിയും കാണാനിടയായി. ഉടനെ തന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അവിടെ നിന്ന് ആ ലോറി അങ്ങ് നടന്ന് നീങ്ങും, ലോറി അങ്ങ് മൂവ് ചെയ്ത് തുടങ്ങുമ്പോഴേക്കും ഉടനെ തന്നെ അനിരുദ്ധൻ തന്റെ മുന്നിൽ നിന്ന് അവൾ ഇനി ഒരിക്കലും ജീവനോടെ രക്ഷപ്പെടരുത് എന്ന ഉദ്ദേശത്തിൽ ആ വണ്ടിയിൽ കയറിപ്പോകുന്ന അവന്തികയെ നോക്കി നേരെ അവന്തികയ്ക്ക് നേരെ നിറയൊഴിച്ചു. വെടിയുണ്ട ഏറ്റ അവന്തിക ബോധം കെട്ട് ആ വണ്ടിയിലേക്ക് തന്നെ വീഴുന്നു.